കോഴിക്കോട് ലിങ്ക് റോഡിൽ 60 വയസ്സുകാരനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതി അറസ്റ്റിലായി. പശ്ചിമബംഗാൾ സ്വദേശി തൗഫീഖാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ മാസം 29-ന് രാവിലെ കടവരാന്തയിൽ ഡാർജിലിംഗ് സ്വദേശി ആഷിഫ് ഖാനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
റെയിൽവേ സ്റ്റേഷനു സമീപത്തെ ലിങ്ക് റോഡിലാണ് ആഷിഫ് ഖാനെ മരിച്ച നിലയിൽ കണ്ടത്. കഴുത്തിന് പിന്നിൽ കുത്തേറ്റതിനു സമാനമായ മുറിവുകളാണുണ്ടായിരുന്നത്. അസ്വാഭാവിക മരണത്തിനാണ് ടൗൺ പോലീസ് ആദ്യം കേസെടുത്തത്. പോസ്റ്റ്മോർട്ടത്തിൽ കൊലപാതകമെന്ന് വ്യക്തമായി. പിന്നാലെ പ്രതിക്കായുള്ള അന്വേഷണം. നഗരത്തിലെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു കൂടുതൽ അന്വേഷണം. കൊലപാതകത്തിന് പിന്നാലെ പ്രതി തൗഫീഖ് കണ്ണൂർ, മാഹി ഭാഗങ്ങളിൽ ഒളിച്ചു താമസിക്കുകയായിരുന്നു. പ്രതിയും കൊല്ലപ്പെട്ട ആഷിഫ് ഖാനും തമ്മിൽ മുൻ പരിചയമുണ്ട്. മദ്യപാനത്തെ തുടർന്നുള്ള തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. കത്രിക ഉപയോഗിച്ചാണ് കുത്തിയത്. ടൗൺ ACP Ashraf തെങ്ങിലക്കണ്ടിയുടെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. പ്രതിയെ കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. 24 Kozhikode.